നീലക്കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയും താനും നീള നീളെ വനത്തിൽ നടക്കും മേളമോടെ കളിച്ചു രസിച്ചും പാടിയും പല രാഗങ്ങളുമായി കൂടിയും ചില പുഷ്പമേറുത്ത്. അന്നേരത്തവർ തിരഞ്ഞു ചെന്നോരു ദിക്കിൽ കണ്ണനെ നോക്കി, എന്താണിങ്ങനെ കാട്ടുന്നു കണ്ണ, എന്നാലേതുമേളുകല്ലേ കണ്ണ, കാടയാക്കി ചമയ്ക്കല്ലേ കണ്ണ, കൂടെ എന്നേലും കൂട്ടിക്കോ കണ്ണ, കാട്ടിലെന്തെന്ന് മൂളുന്നു കണ്ണ, കേട്ടിട്ടേറെ ഭയമുണ്ടെനിക്ക്, കാട്ടാന കരടി പുലി ചെന്നാൽ കാട്ടുപോത്തു കരിമ്പുലിയല്ല, കണ്ടാലെന്നെ പേടിച്ചവർ തിന്നും, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ, വേഗമില്ല നടപ്പതിനൊട്ടും വേണമെങ്കിലെടുത്തു കൊള്ളണം. നീലക്കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാ.